വിട്ടുകൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവം ഒരുപക്ഷെ രണ്ടായിരത്തി അഞ്ചിൽ ലോകം കണ്ടതാണ്. അന്ന് ബെനഡിക്ട് പതിനാറാമന്റെ കൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരും പരിഗണിക്ക പരിഗണിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം കർദിനാൾമാരോട് അഭ്യർത്ഥിക്കുകയായിരുന്നു തന്നെ പരിഗണിക്കരുത്. എന്നിട്ട് ആ സ്വയം അദ്ദേഹം ആ വോട്ടെടുപ്പിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പിന്നീട് കത്തോലിക്ക സഭ അസാധാരണമായൊരു മുഹൂർത്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ. അന്ന് ഈ ബെനഡിക്ട് പതിനാറാമൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണുന്നു. സാധാരണ മാർപ്പാപ്പമാരെ മുട്ടുകുത്തിയാണ് സ്വീകരിക്കേണ്ടത്. തനിക്ക് മുന്നിൽ മുട്ടുകുത്താൻ പോയ ബെനഡിക്ട് പതിനാറാമനോട് വേണ്ട, നമ്മൾ സഹോദരന്മാരാണ് എന്ന് മുൻഗാമിയോട് പറയുകയാണ്.
കഴിഞ്ഞ
എന്നിട്ട് ചേർത്ത് നിർത്തുകയാണ്. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ആ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ ആ എന്ന് മുതൽ നമ്മൾക്ക് അദ്ദേഹത്തിന്റെ ആ വിട്ടുകൊടുക്കലിന്റെ സ്വഭാവം ഈ മുഹൂർത്തങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ കാണുകയുണ്ടായി. ആ ഒരു ശൈലി സഭ പ്രാവർത്തികമാക്കണമെന്ന് മാർപ്പാപ്പ ആഗ്രഹിച്ചിരുന്നു. മേലിൽ ആ ശൈലിയിലേക്ക് സഭയിലെ നേതാക്കന്മാർ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ നേതാക്കന്മാരും കടന്നു വരുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പുതിയ നാഗരികത, ഒരു പുതിയ സിവിലൈസേഷൻ നമുക്ക് ലോകത്ത് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. യുദ്ധങ്ങളും മർദ്ദനങ്ങളും അതുപോലെ ദുഃഖങ്ങളും അരിഷ്ടതകളൊക്കെ ഉള്ളൊരു കാര്യം മാറ്റിവെച്ചിട്ട് സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു സാമ്രാജ്യം നമുക്ക് കെട്ടി ഉയർത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുകയാണ്.
പിതാവേ, മറ്റു മതങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ചും കൃത്യമായി തന്നെ മാർപ്പാപ്പ പലപ്പോഴും വാചാലനായിട്ടുണ്ട്. മനുഷ്യരെ മറന്നുകൊണ്ട് ദൈവവുമായുള്ള ബന്ധം സാധ്യമല്ല എന്ന് പലകുറി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു സന്ദേശം കൂടിയാണത്.
തീർച്ചയായിട്ടും. അതായത് ആദ്യം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് മനുഷ്യനാണ്. നമ്മളൊരു മനുഷ്യനെ കാണുമ്പോൾ അവനെ വിലയിരുത്തേണ്ടത് അവൻ്റെ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നും അല്ല, മറിച്ച് ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട വ്യക്തി എന്ന നിലയിലാണ്. ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങളിൽ പറയുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലുമാണെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണെന്നാണ് പറയുന്നത്. ആ മനുഷ്യനെ ആദരിക്കാൻ പഠിക്കണം.
അത് മതത്തിൻ്റെ പേരിലായിരിക്കരുത്, രാഷ്ട്രീയത്തിൻ്റെ പേരിലായിരിക്കരുത്, നേതൃത്വത്തിൻ്റെ പേരിലൊന്നും ആയിരിക്കരുത്. മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനോഭാവം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകണമെന്ന് മാർപ്പാപ്പ പ്രത്യേകമായി പഠിപ്പിക്കുകയുണ്ടായി. ആ മനോഭാവം നമ്മൾ കൈവരിക്കണമെന്നാണ് അദ്ദേഹം പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും പിതാവെ, എന്തായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അദ്ദേഹത്തിന്റെ ചിന്തകൾ ഇനിയുള്ള കാലത്തോളം മനുഷ്യരാശിയെ മുന്നോട്ട് നയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ഇനി അങ്ങോട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കാവട്ടെ, സഭയുടെ പ്രവർത്തനങ്ങൾക്കാവട്ടെ, എങ്ങനെയൊക്കെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഒരു മാതൃകയാവുന്നത്? സഭയുടെ തുടർന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എങ്ങനെയൊക്കെ വിലമതിക്കപ്പെടും?
അദ്ദേഹം നൽകിയ സംഭാവനകൾ എന്ന് പറഞ്ഞാൽ വിവിധ തരത്തിലുള്ളതാണ്. ആധ്യാത്മികമായിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു ഇൻ്റഗ്രൽ അപ്രോച്ച്, ഒരു ഇൻ്റഗ്രൽ വിഷൻ, ഒരു സമഗ്ര ദർശനം മനുഷ്യനെ പറ്റി, ദൈവത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി എല്ലാം ഉണ്ടാകണമെന്ന് പഠിപ്പിച്ച ധീരനായ ഒരു വ്യക്തിയാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി സഭ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ച കാണിച്ചു തന്ന ആ വഴികൾ പിന്തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ പിന്തുടരുമ്പോൾ സഭ ജനപക്ഷത്ത് നിൽക്കുന്ന, ജനങ്ങളെ സഹായിക്കുന്ന ഒരു സഭയായി തീരും. അതുപോലെ ലോകത്തിലുള്ള മറ്റെല്ലാവരും മാർപ്പാപ്പയെ വെറുമൊരു കത്തോലിക്കനായി കാണാതെ ഒരു മാനവരാശിയുടെ ഇന്നേ വരെ കണ്ട നേതാക്കന്മാരിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തിയായി കണ്ടുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങൾ കത്തോലിക്ക സഭയെ മാത്രം പഠിപ്പിച്ചതല്ല, നമുക്കെല്ലാവർക്കും കൂടി വേണ്ടിയുള്ളതാണെന്നുള്ള ആ ഒരു ദർശനത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ദേശങ്ങളെയൊക്കെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ശരി, വളരെയധികം നന്ദി ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ നമുക്കൊപ്പം ചേർന്നതിന്, താങ്കളുടെ അനുഭവങ്ങൾ അനുസ്മരണം നടത്തിയതിന് വളരെയധികം നന്ദി.
തീർച്ചയായും.